അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്ത് കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. പാറപ്പടി സ്വദേശി ഷിജുവിന്റെ പറമ്പിലെ കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെയാണ് രക്ഷപ്പെടുത്തിയത്.
വായനശാല പാറപ്പടി സ്വദേശി അറമ്പൻകുടി ഷൈജുവിന്റെ പറമ്പിലെ കിണറിലാണ് ഇന്നലെ രാവിലെ പാമ്പ് വീണത്. അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനാണ് കിണറ്റിലകപ്പെട്ടത്. വാർഡ് കൗൺസിലർ നോബി വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേയ്ക്കമാലി സ്ഥലത്തെത്തി ഉച്ചയോടെ മൂർഖനെ പിടികൂടി വനംവകുപ്പിന് കൈമാറി.
ഇവിടുത്തെ അഡ്രസ്സ് ഇതെല്ലാം കൊടുക്കണം. ഇത് ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന പുല്ലാനി മൂർഖനാണ്. ഇത് അധികം തോടുകൾ അതുപോലെ തണുപ്പുള്ള ഭാഗങ്ങളിലാണ് ഇതിനധികം കാണുന്നത്. ഏകദേശം ഒരു അഞ്ചടിയോളം നീളം കാണും. ഇതിനിപ്പോ കോതമംഗലം വനം വകുപ്പിനെ ഏൽപ്പിക്കണം.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.